സമീപകാലത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം മിക്കതും ബി ജെ പിക്ക് സ്വന്തമായിരുന്നു. ഒഡീഷ, ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവയ്ക്ക് ശേഷം തമിഴ്നാടും പശ്ചിമ ബംഗാളും പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി നേതൃത്വമുള്ളത്. രണ്ട് സംസ്ഥാനത്തും അടുത്ത വർഷം ബി ജെ പി അധികാരത്തിലെത്തുമെന്ന് AMITSHAH മധുരയിൽ നടന്ന പരിപാടിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിലെത്തിയതായിരുന്നു AMITSHAH. ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തിയ അദ്ദേഹം A I A D M കെയുമായി സഖ്യം കൂടുതൽ ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. A I A D M കെയുമായിട്ടുള്ള സഖ്യത്തിനെതിരെ B J പിയിൽ ഒരു വിഭാഗം സംസാരിക്കുന്നുണ്ട് എങ്കിലും AMITSHAH നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. രാവിലെ മീനാക്ഷി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് AMITSHAH പരിപാടികൾക്ക് തുടക്കമിട്ടത്. മധുരയിലെ പരിപാടിയിൽ സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം പ്രധാനമായും ലക്ഷ്യമിട്ടത് ഡി എം കെ ആയിരുന്നു. നിരവധി അഴിമതി ആരോപണം ഡി എം കെക്കെതിരെ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. അഴിമതിയുടെ എല്ലാ സീമയും ലംഘിച്ചാണ് ഡി എം കെ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നും AMITSHAH ആരോപിച്ചു. കേന്ദ്ര സർക്കാർ കുട്ടികൾക്കുള്ള പോഷകാഹാരത്തിന് അനുവദിച്ച നാനൂറ്റി അമ്പത് കോടി രൂപ സ്വകാര്യ കമ്പനിക്ക് കൈമാറുകയാണ് ഡി എം കെ സർക്കാർ ചെയ്തത്. മണൽ ഖനന അഴിമതിയിലൂടെ നാലായിരത്തി അറുന്നൂറ് കോടി രൂപ ഡി എം കെ സർക്കാർ തട്ടി. ഇത് കാരണം സാധാരണക്കാർ വലിയ വില കൊടുത്ത് മണൽ വാങ്ങേണ്ട അവസ്ഥയുണ്ടായി എന്നും AMITSHAH ആരോപിച്ചു. അടുത്ത വർഷം തമിഴ്നാട്ടിലും ബംഗാളിലും ബി ജെ പി അധികാരം പിടിക്കും. A I A D M K B J P സഖ്യം തമിഴ്നാട് ഭരിക്കും. ജനവികാരം മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കും. തമിഴ് ജനത ഡി എം കെ സർക്കാരിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ തൂത്തെറിയും. പ്രകടന പത്രികയിൽ പറഞ്ഞ അറുപത് ശതമാനം വാഗ്ദാനങ്ങളും സ്റ്റാലിൻ സർക്കാർ പാലിച്ചിട്ടില്ല. എത്ര പാലിച്ചുവെന്ന് ജനങ്ങളോട് പറയാൻ സ്റ്റാലിന് ധൈര്യമുണ്ടോ എന്നും AMITSHAH വെല്ലുവിളിച്ചു. ബി ജെ പി പ്രവർത്തകർ തമിഴ്നാടിന്റെ എല്ലാ ഭാഗങ്ങളിലും നരേന്ദ്രമോദി സർക്കാരിന്റെ നയങ്ങൾ എത്തിക്കണം. മോദി സർക്കാർ തമിഴ്നാടിന്റെ വികസനത്തിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ ബോധിപ്പിച്ചു കൊടുക്കണം. തനിക്ക് തമിഴിൽ സംസാരിക്കാൻ സാധിക്കാത്തതിൽ ഖേദമുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് തമിഴെന്നും AMITSHAH ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു. തമിഴ്നാട്ടിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഡി എം കെ ഉണ്ടായിരുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പല നയങ്ങളും തമിഴ്നാട്ടുകാർക്കെതിരാണ് എന്ന വ്യാജ പ്രചരണമാണ് ഡി എം കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിക്ക് വേരോട്ടം വളരെ കുറവുള്ള ഒരു സംസ്ഥാനമായിരുന്നു തമിഴ്നാട്. A I A D M കെയെ കൂടെ നിർത്തി ഭരണം പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സഖ്യം രൂപീകരിക്കുന്നതിൽ പാർട്ടികളിലെ ചില നേതാക്കൾക്കൊക്കെ അമർഷമുണ്ടെങ്കിലും ഇവരെ താക്കീത് ചെയ്തുകൊണ്ടാണ് AMITSHAH ഇന്നലെ സംസാരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സഖ്യം മുന്നോട്ട് വരുന്നത് കൂടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സർക്കാരിനെ തൂത്തെറിഞ്ഞ് അവിടെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.